Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. ഓക്കെ, നമുക്ക് നോക്കാമല്ലേ കൂട്ടുകാരെ. ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. നമ്മൾ ഓരോരുത്തരും എന്താണ്, നിങ്ങളും ഒരുപാട് യാത്ര ചെയ്യാറുണ്ടാവും അല്ലേ? അവിടെ എന്താണ് സങ്കല്പങ്ങൾ, ഭാവനങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ മറികടക്കാൻ ചില സർഗാത്മക സാധ്യതകൾ അല്ലേ? ഓക്കെ, നമുക്ക് ചാപ്റ്റർ നോക്കാം. ചാപ്റ്ററിൻ്റെ പേരെന്താണ്? യെസ്, നക്ഷത്രമാണല്ലേ. മഴ പെയ്ത് തീർന്നു, പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടി ചിരിച്ചു. അച്ഛാ, നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു. ഹായ്, എന്തു രസം. അച്ഛൻ പറഞ്ഞു, നക്ഷത്രമല്ലേ കുഞ്ഞേ, നക്ഷത്രമല്ല കുഞ്ഞേ, മിന്നാമിനുങ്ങ്, ഒരു തരം പുഴു. കുട്ടിക്ക് ബോധ്യമായില്ല. ഈ അച്ഛന് എന്തറിയാം? മഴ പെയ്തപ്പോൾ ആകാശത്ത് നിന്ന നക്ഷത്രങ്ങളെല്ലാം കൂടെ താഴോട്ടേക്ക് പോന്നതാണ്. അതല്ലേ, ഇതേ മാനത്ത് ഒറ്റ എണ്ണവുമില്ലല്ലോ. കുട്ടി വാശി പിടിച്ചു. അല്ല അച്ഛാ, നക്ഷത്രം, എനിക്ക് നക്ഷത്രത്തിനെ വേണം. ഇത് നക്ഷത്രമൊന്നുമല്ല, ഒരു തരം പ്രാണിയാണെന്നും പകൽ മുഴുവൻ ഇലകൾക്കിടയിലും കാനകളിലും ഒളിച്ചിരുന്ന ശേഷം രാത്രി മിനുങ്ങി നടക്കുകയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു നോക്കി. പക്ഷെ കുട്ടി കരഞ്ഞു. എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ല. അവന് നക്ഷത്രത്തിനെ കൂടിയേ തീരൂ. അച്ഛൻ കുട്ടിയെയും എടുത്ത് മുറ്റത്തിറങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ മിന്നാമിനുങ്ങൾ പറന്നു നടന്നിരുന്നു. അച്ഛൻ കൈവീശി ഒന്നിനെ പിടിച്ചു. എന്നിട്ട് കുട്ടിയുടെ മൃദുലമായ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. അവൻ ഇക്കിളിയായി. തണുത്ത വഴുത്തൊരു സാധനം കയ്യിലിഴയും പോലെ അറപ്പും സംഭ്രമവും കലർന്ന ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൻക്ക് അറിയാതെ കൈകുടഞ്ഞു. നക്ഷത്രമത, നക്ഷത്രമത മുറ്റത്തെ റോസാ ചെടിയുടെ തലപ്പിൽ ചെന്നിരുന്നു മിനുങ്ങുന്നു, അമ്മയുടെ കാതിലെ കമ്മല് പോലെ. കുട്ടി പിന്നെയും ചിണുങ്ങി തുടങ്ങി. എനിക്ക് കമ്മല് വേണം അച്ഛാ, കമ്മൽ. അവൻ ഉറങ്ങാൻ നേരമായിരുന്നു. അച്ഛൻ ആ മിന്നാമിനുങ്ങിനെ എടുത്തൊരു കുപ്പിയിലാക്കി കിടപ്പറയുടെ ജനാലയിൽ വെച്ച് കൊടുത്തു. അവനത് നോക്കിയേ കിടന്നു. മിന്നുന്നു, മായുന്നു, പിന്നെയും മിന്നുന്നു. നീ അമ്മയുടെ കമ്മൽ മിന്നുകയല്ലാതെ മായാറില്ലല്ലോ. മിന്നാമിനുങ്ങിൻ്റെ ചിറകു ചിമ്മുകയും വിടരുകയും ചെയ്യും പോലെ ക്രമേണ അവൻ്റെ കണ്ണുകളും ചിമ്മി നിവരാൻ തുടങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ ഒരായിരം മിന്നാമിനുകൾ തലയിൽ കിടന്ന് മൂളിപ്പറക്കുന്നു. മിനുങ്ങുന്ന തല, നേർത്ത ചിറക്, നക്ഷത്ര കണ്ണുകൾ. ഹായ്, പൂ പോലെ കാറ്റിൽ പറന്നു പറന്ന് ഇങ്ങനെ പൊങ്ങാൻ എന്തു രസം. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. മിന്നാമിനുങ്ങിൻ്റെയും പൂക്കളുടെയും നാട്ടിൽ നിന്ന് നക്ഷത്രങ്ങളുടെ മഴവില്ലിൻ്റെയും ലോകത്തിലേക്ക് കടന്നു. അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയുണ്ട് ആകാശം. അവിടെ അതാ ഒരു കോണിൽ നിന്ന് നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നു. അങ്ങ് ദൂരെ ചുവന്ന കൊട്ടാരം, ഒരു ചുവന്ന കൊട്ടാരം. അതിനകത്ത് നിന്ന് ഉടു തുടുത്ത തലപ്പാവും വെച്ച് തിളങ്ങുന്ന വാളുമെടുത്തൊരു രാജാവ് പടപ്പുറപ്പെട്ടു വരികയാണ്. ഏഴു കുതിരകളെ പൂട്ടിയ തേര്, ഏഴു നിറമുള്ള വില്ല്, ഏഴു കൊടിക്കൂറകൾ. അമ്മ പറയും പോലെ എല്ലാം ഏഴ്, ഏഴു തന്നെ. കഥകളിയിലെ ചുവന്ന താടിയുടെ വേഷം പോലെ. കുട്ടി പെട്ടെന്ന് പേടിച്ചു. അത് അമ്പലപ്പറമ്പിൽ വെച്ച് ഈ വേഷം കണ്ടിട്ടാണ് താൻ പേടിച്ചു കരഞ്ഞതെന്നും പനി പിടിച്ചതെന്നും ബോധം കെട്ടതെന്നും അവൻ ഓർത്തു. എത്ര സൂചിയാണ് കയ്യിലും പുറത്തുമായി കുത്തിയിറക്കിയത്. എത്ര കയ്പ് കഷായം കുടിച്ചു. എന്നിട്ട് വിങ്ങിക്കരയുന്ന തന്നെ അമ്മ മാറോടടുക്കി പിടിച്ചു. മുടിയിൽ തലോടി ഉമ്മ വയ്ക്കും. ഹാ, എന്തു മധുരമാണ് അമ്മയുടെ ഉമ്മയ്ക്ക്. എന്തു മിനുസം നെറ്റിയിൽ. കറുത്ത മുടികൾക്കിടയിൽ മിനുങ്ങുന്ന കമ്മൽ. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നത്? കുട്ടി ഓർത്തു നോക്കി. കമ്മലിനേക്കാളും നക്ഷത്രത്തിനേക്കാളും തിളങ്ങുകയായിരുന്നല്ലോ അന്ന് തന്നെ ഉമ്മ വെച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ. നല്ല കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടിപ്പോയ പോന്നതെന്നോർത്തപ്പോൾ അവന് ചിരി വന്നുപോയി. ഒപ്പം ദുഃഖവും. ഓ അമ്മയെവിടെ, തൻ്റെ അമ്മ? ഉറക്കത്തിൽ അവൻ പുഞ്ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്നു. നക്ഷത്രങ്ങളുടെ നിറമുള്ള മിന്നാമിനുങ്ങിനെയും അതിനേക്കാൾ നിറമുള്ള അമ്പിളിയെയും അതിനേക്കാൾ നിറമുള്ള സൂര്യനെയും അതിനേക്കാൾ അതിനേക്കാൾ ഒരു പക്ഷേ എല്ലാറ്റിനേക്കാളും നിറമുള്ള അമ്മയുടെ മുഖത്തെയും അവൻ സ്വപ്നം കണ്ടു. അമ്മ, അമ്മയെവിടെ, തൻ്റെ അമ്മ? തനിക്ക് അമ്മയെ കാണണമല്ലോ. നിറങ്ങളെല്ലാം മാഞ്ഞു. ഭീകരമായ ഇരുൾ പിന്നെയും വ്യാപിക്കുന്നു. അവൻ കരഞ്ഞു, അമ്മേ, എൻ്റെ അമ്മേ. പെട്ടെന്ന് കുട്ടി ഞെട്ടി ഉണർന്നു. ഉണർന്നപ്പോഴേ കുപ്പിയിൽ നോക്കി. നക്ഷത്രമെവിടെ? മിന്നാമിനുങ്ങെവിടെ? കുപ്പിയിൽ ഒരു വൃത്തികെട്ട പുഴു ചത്തുകിടക്കുന്നു. അതിനെ ഉറുമ്പരിക്കുന്നു. കുട്ടി അറപ്പോടെ ആർത്തു വിളിച്ചു, അച്ഛാ, നക്ഷത്രമല്ല പുഴു, വെറും പുഴു, അതിനെ എടുത്ത് ദൂരെ കളയൂ. എന്നിട്ട് അവൻ തൻ്റെ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ അടുക്കളയിലേക്ക് ഓടി. ഓറഞ്ച് കുട്ടി, ലളിതാംബിക അന്തർജനത്തിൻ്റെ ഓറഞ്ച് കുട്ടി എന്ന ഭാഗത്തിലെ നക്ഷത്രം എന്നൊരു കവി കഥയാണല്ലേ നമ്മൾ വായിച്ചത്. വളരെ രസകരമായൊരു കഥയായിരുന്നു അല്ലേ കൂട്ടുകാരെ? ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഓരോ ചോദ്യങ്ങളായി നോക്കാം. വായിക്കാം, അറിയാം. മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം? മിന്നാ മിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എന്തെല്ലാമായിരുന്നു? യെസ്, മഴ പെയ്തപ്പോൾ എന്താണ്? ആകാശത്ത് നിന്നും നക്ഷത്രങ്ങൾ താഴെ വന്നതാണെന്ന് മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ ആദ്യം കുട്ടി തെറ്റിദ്ധരിച്ചു അല്ലേ? എന്താ ഉണ്ടായത്? അവൻ അവയുടെ സൗന്ദര്യത്തെ അഭിനന്ദിക്കുകയും അവ പറക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുകയും ചെയ്തു. മിന്നാമിനുങ്ങ് റോസാ ചെടിയിൽ ചെന്നിരുന്നപ്പോൾ അത് അമ്മയുടെ കമ്മലായി അവന് തോന്നി. പിന്നീട് പാതിമയക്കത്തിൽ കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോൽ ഒരായിരം മിന്നാമിനുകൾ തലയിൽ കടന്നു മൂളിപ്പറക്കുന്നതായും തോന്നുന്നു. കഥയുടെ അവസാനം ഉറക്കമുണരുമ്പോൾ കുട്ടി യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുകയും മിന്നാമിനുങ്ങ് വെറുമൊരു പുഴുവാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു അല്ലേ? ഓക്കെ, then next നോക്കാം. കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെടുന്നത് എന്താണെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എന്തായിരുന്നു?
നമുക്ക് ആൻസർ എഴുതാം. താൻ വയ്യാതെ കിടന്നപ്പോൾ അമ്മ തന്നെ ശുശ്രൂഷിച്ചത് കുട്ടി ഓർക്കുന്നു. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് അവൻ ഓർത്തു നോക്കുന്നു. ഒടുവിൽ അമ്മ തന്നെ ഉമ്മ വച്ചപ്പോൾ കറുത്ത കൺപീലികൾക്കിടയിലൂടെ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾക്കായിരുന്നു ഏറ്റവും തിളക്കമെന്നവൻ മനസ്സിലാക്കുന്നു അല്ലേ? ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? സമാന പദങ്ങൾ കണ്ടെത്താമെന്നാണല്ലേ. അടിവരയിട്ട പദങ്ങൾക്ക് സമാനാർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. സ്വപ്നത്തിന്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയർന്നു. തൈജസ കീടത്തിന്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് താരങ്ങളുടെയും താരകങ്ങളുടെയും മാരിവില്ലിന്റെയും ഉലകത്തിലേക്ക് കടന്നു. കൂടുതൽ പദങ്ങൾ പാഠഭാഗങ്ങളിൽ നിന്ന് കണ്ട് പട്ടികപ്പെടുത്തി അതിന് സമാനാർത്ഥമുള്ള പദങ്ങൾ എഴുതുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡ്സിന്റെ മീനിങ്സ് നോക്കാം. സ്വപ്നമല്ലേ, അതായത് ഈ പ ഇതേ അർത്ഥം വരുന്ന പദങ്ങളാണ് നമ്മൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതേണ്ടത്. ഫസ്റ്റ് നോക്കൂ, സ്വപ്നമാണല്ലേ. അപ്പോൾ സ്വപ്നം എന്ന് പറഞ്ഞാൽ കിനാവാണല്ലേ. പാഠഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ള എന്താണ്? സ്വപ്നം, കിനാവ്. Then പക്ഷം എന്താണ്? ചിറകല്ലേ. Then തൈജസ കീടം മിന്നാമിനുങ്ങ്. Then പുഷ്പം പൂവ്, താരകം നക്ഷത്രമല്ലേ. Then മാരിവില്ല് മഴവില്ല്. ഉലകം എന്താണ്? ലോകം. ഇനി കൂടുതൽ പദങ്ങൾ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എഴുതാം. മഴ മാരി, മാനം ആകാശം, സംഭ്രമം പരിഭ്രാന്തി, തലപ്പാവ് ശിരോവസ്ത്രം, then രാജാവ് അരജൻ, കുതിര അശ്വം, മുടി കൂന്തൽ, then അമ്പിളി ചന്ദ്രൻ. പിന്നെ കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാർക്ക് അറിയാവുന്ന പദങ്ങളും കൂടി ഇവിടെ എഴുതുക. ഓക്കെ, then next നോക്കാം. നമുക്ക് വായിക്കാം എഴുതാമെന്നാണല്ലേ. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്ത്? എന്താണ്? കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. അപ്പൊ ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചത്. എന്താണ്? അതായത് ഉറക്കത്തിലെ, അതായത് ഇവിടെ കഥയിലെ കേന്ദ്ര കഥാപാത്രമായ കുട്ടി എന്താണ്? ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതും സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് കടന്നു ചെല്ലുന്നതുമായാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. ഇവിടെ ചിറകുകൾ എന്നത് എന്താണ്? ഭാവനയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാണല്ലേ. സ്വപ്നത്തിൻ്റെ ചിറകിലേറിയാണ് മിന്നാമിനുങ്ങളും പൂക്കളും എല്ലാമുള്ള യഥാർത്ഥ ലോകത്ത് നിന്ന് നക്ഷത്രങ്ങളുടെയും മഴവില്ലിൻ്റെയും ഭാവനാലോകത്തേക്ക് കുട്ടി പറക്കുന്നതല്ലേ. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുട്ടി എത്തിച്ചേർന്ന സ്വപ്ന ലോകത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം എന്തെല്ലാമായിരുന്നു? നമുക്ക് എഴുതാം. അമ്മ പറഞ്ഞ കഥകളും സ്വന്തം ഭാവനയും പണ്ട് കണ്ട കഥകളിയുടെ ഓർമ്മകളും എല്ലാം കൂടിക്കലർന്നൊരു സ്വപ്നലോകത്താണ് കുട്ടി എത്തിച്ചേരുന്നത്. ആ ലോകത്ത് നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നു. ചുവന്ന കൊട്ടാരത്തിൽ നിന്നും തലപ്പാവും വീശിയ വാളുമായി രാജാവ് പടപുറപ്പെടുന്നു. ഏഴു കുതിരകളെ പൂട്ടിയ തേര്, ഏഴ് നിറങ്ങളുള്ള വില്ല്, ഏഴു കൊടിക്കൂറകൾ എന്നിവ രാജാവിനെ അനുഗമിക്കുന്നു. ആകാശം അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വലിച്ചതുപോലെയാണെന്ന് കുട്ടിക്ക് തോന്നുന്നത്. അവിടെയും അവന് കൂട്ടായി അമ്മയുടെ അദൃശ്യ സാന്നിധ്യമുണ്ട്. ഈ സ്വപ്നയാത്രയിൽ കുട്ടിയുടെ ഉള്ളിലെ ഭയവും സന്തോഷവും ഒരുപോലെ പ്രതിഫലിക്കുന്നു.
ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. സ്വപ്നലോകത്തിലെത്തിയ കുട്ടിക്ക് ചിരി വന്നത് എന്തുകൊണ്ടാവാം എന്നാണല്ലേ ചോദിച്ചത്. എന്തുകൊണ്ടായിരിക്കാം കൂട്ടുകാരെ? അതെന്താണ്? ആ അമ്മ പറഞ്ഞ കഥകളും സ്വന്തം ഭാവനയും എല്ലാം കൂടിക്കലർന്നൊരു സ്വപ്നലോകത്താണ് കുട്ടി എത്തിച്ചേരുന്നതല്ലേ. സ്വപ്നത്തിൽ കണ്ട നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് അവൻ ഓർത്തു നോക്കുന്നു. ഒടുവിൽ ഇതിനൊന്നുമല്ല, കറുത്ത കൺപീലികൾക്കിടയിലുള്ള അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾക്കാണ് ഏറ്റവും തിളക്കമെന്നവൻ തിരിച്ചറിയുന്നു. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടിപ്പോന്നതെന്നോർത്തപ്പോഴാണ് അവൻ തൻ്റെ അബദ്ധം തിരിച്ചറിയുന്നതും അമ്മയുടെ സ്നേഹവും കരുതലും അനുഭവിക്കുന്നതും. ഇതാണ് അവനിൽ ചിരി ഉണർത്തുന്നതല്ലേ. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ കൂട്ടുകാരെ? ചർച്ചാക്കുറിപ്പാണല്ലേ. ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാം. നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെ അമ്മയെവിടെ തൻ്റെ അമ്മ എന്നതായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയുടെ ഈ ചിന്തയിൽ പ്രകടമാകുന്നതെന്ത് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ എഴുതാം. അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ് നക്ഷത്രങ്ങളുടെ ലോകത്തും കുട്ടി അമ്മയെ അന്വേഷിക്കുന്നതിൽ കാണാവുന്നത്. സ്വപ്നലോകത്തുടനീളം അമ്മയുടെ സ്നേഹം ഒരു അദൃശ്യ സാന്നിധ്യമായി അവന് അനുഭവപ്പെടുന്നു. പ്രകൃതിയിലെ നക്ഷത്രത്തെക്കാളും മിന്നാമിനുങ്ങനെ മിന്നാമിനുങ്ങിനേക്കാളും മിന്നാമിനുങ്ങിനേക്കാളും നിറമുള്ള അമ്പിളിയേക്കാളും നിറമുള്ള സൂര്യനേക്കാളും നിറമുണ്ട് തൻ്റെ അമ്മയുടെ മുഖത്തിനാണെന്ന് കുട്ടി പറയുന്നത്. അവൻ്റെ ഉള്ളിലെ മാതൃസ്നേഹത്തിൻ്റെ തെളിവാണ് അമ്പലപ്പറമ്പിൽ വെച്ച് കഥകളി വേഷം കണ്ട് ഭയന്നതും പനി പിടിച്ചതും ഓർത്തവൻ പേടിക്കുന്നു. എന്നാൽ അമ്മയുടെ ആ സമയത്തെ കരുതലിൻ്റെ ഓർമ്മ അവനിൽ സന്തോഷം നിറയ്ക്കുന്നു. സ്വപ്നയാത്രയിൽ ഉള്ളിലെ ഭയവും സന്തോഷവും ഒരുപോലെ പ്രതിഫലിക്കുമ്പോഴും അവൻ തേടുന്നത് അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും തണലാണ്. ഒടുവിൽ ഉറക്കമുണരുമ്പോൾ സ്വപ്നങ്ങളുടെ മായാലോകം നൽകിയ ആനന്ദം ക്ഷണികമാണെന്ന് അവൻ തിരിച്ചറിയുന്നു. അമ്മയുടെ സ്നേഹം തേടി അടുക്കളയിലേക്ക് ഓടുന്ന കുട്ടി യഥാർത്ഥ സ്നേഹത്തിൻ്റെ പ്രതീകമായി അമ്മയെ കണ്ടെത്തുന്നു. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലൊരു ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കുക. നെക്സ്റ്റ് ഇടരൂപങ്ങൾ തിരിച്ചറിയാമെന്നാണല്ലേ. എന്താണ് കൂട്ടുകാരെ ഇടരൂപങ്ങൾ? യെസ്, ഇടരൂപങ്ങൾ എന്നത് എന്താണ്? വാക്യത്തിലെ വാക്കുകൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന പദങ്ങളാണല്ലേ. ഓക്കെ, നമുക്ക് നോക്കാം. ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. ഇൽ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു എന്നാണല്ലേ. നോക്കൂ, കിനാവ് ചിറകുകൾ വീശി വീശി, കിനാവിൻ്റെ ചിറകുകളല്ലേ. ഇടരൂപം നോക്കൂ, കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി. Then അച്ഛൻ കുട്ടി പറഞ്ഞു ഓട്, അച്ഛൻ കുട്ടിയോട് പറഞ്ഞു, അച്ഛനോട് കുട്ടി പറഞ്ഞു. അപ്പം എന്താണ് ഇടരൂപങ്ങൾ ചേർത്തും ചേർക്കാതെയും പറയുമ്പോൾ വാക്യങ്ങളിൽ വരുന്ന വ്യത്യാസമെന്ത് ചർച്ച ചെയ്യുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇടരൂപങ്ങൾ എന്നാൽ എന്താണ്? യെസ്, ഇടരൂപങ്ങൾ എന്നത് വാക്യത്തിലെ വാക്കുകൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന പദങ്ങളാണ്. ഇവ ചേർക്കുമ്പോൾ എന്താണ്? വാക്യത്തിൻ്റെ അർത്ഥത്തിൽ വ്യക്തതയും പൂർണ്ണതയും വരുത്താൻ സാധിക്കുന്നു. ആശയപൂർണ്ണതയ്ക്കും പ്രയോഗഭംഗിക്കും ഇടരൂപങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ടല്ലേ.
ഇനി എന്ത് ചെയ്യാം?
തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.
കഥ എഴുതാം എന്നുള്ളൊരു പ്രവർത്തനമാണല്ലേ ഇനി നമുക്ക് നൽകിയിട്ടുള്ളത്.
Okay, bye.
നക്ഷത്രം എന്ന കഥയിലെ കുട്ടിയുടെ സ്വപ്നയാത്ര വായിച്ചല്ലോ. നിങ്ങൾക്കും സങ്കല്പയാത്ര നടത്താം. നിങ്ങളുടെ സങ്കല്പയാത്ര കഥയായി എഴുതുക എഴുതുക എഴുതിയ കഥ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാവുന്നതാണ്. ഇവിടെ ഒരു മാതൃക നൽകുന്നുണ്ട്, നമുക്ക് നോക്കാം. സ്വപ്നത്തിലെ റാണി. പാതിമയക്കത്തിൽ കിനാവിൻ്റെ ചിറകിലേറി ഞാൻ ചിറകിലേറി ഞാനൊരു കടൽത്തീരത്തെത്തി. പെട്ടെന്നൊരു തോണി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതിൽ യാത്രക്കാരുമില്ല. എന്നെ ക്ഷണിക്കുന്നത് പോലെ തോന്നി. ആടിയുലഞ്ഞു. ഞാൻ മടിച്ചു നിന്നില്ല. കാലെടുത്തു വെച്ച് തോണിയിൽ കയറി. അത് പതിയെ നീങ്ങിത്തുടങ്ങി. നക്ഷത്രങ്ങൾക്കിടയിലൂടെയാണ് എൻ്റെ തോണി സഞ്ചരിച്ചത്. ഓരോ നക്ഷത്രവും ഒരു ലോകമായിരുന്നു. ഒന്നിൽ പൂക്കളും പൂമ്പാറ്റകളും നിറഞ്ഞ പൂന്തോട്ടം, മറ്റൊന്നിൽ മഞ്ഞുമലകൾക്കിടയിൽ നീലത്തിമിംഗലങ്ങൾ നീന്തിത്തുടിക്കുന്ന കടൽ, മറ്റൊന്നിൽ വർണ്ണക്കടലാസുകൾ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങൾ. ഞാൻ ഒരു നക്ഷത്രത്തിലിറങ്ങി. അവിടെ എനിക്ക് പരിചിതരായ പലരെയും കണ്ടു. ഞാൻ മഹാത്മാഗാന്ധിയോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അഹിംസാ തത്വങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളം കാര്യങ്ങൾ പഠിച്ചു. പിന്നീട് ഞാൻ കൽപ്പന ചൗളയെ കണ്ടു. അവരുടെ ധൈര്യത്തെയും സാഹസികതയെയും കുറിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നെ ഞാൻ മറ്റൊരു നക്ഷത്രത്തിലേക്ക് യാത്രയായി. അവിടെ മരങ്ങൾക്കിടയിൽ ഒരു വീടുണ്ടായിരുന്നു. ഞാൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്നത് എൻ്റെ മരി എൻ്റെ മുത്തശ്ശിയായിരുന്നു. മരിച്ചുപോയ എൻ്റെ മുത്തശ്ശി. ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ചു. മുത്തശ്ശി എനിക്ക് പ്രിയപ്പെട്ട പായസം ഉണ്ടാക്കി തന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഥകൾ പറഞ്ഞു. എത്ര നേരം ഞാൻ അങ്ങനെ സഞ്ചരിച്ചുവെന്നറിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ തിരികെ എൻ്റെ തീരത്തെത്തി. എൻ്റെ കയ്യിൽ മുത്തശ്ശി തന്ന പായസക്കിണ്ണമുണ്ടായിരുന്നു. അതിൽ നിന്ന് പായസത്തിൻ്റെ മണം പുറത്തേക്ക് വന്നു. ഞാൻ കണ്ണുകൾ ഇട അടച്ച് ആ മണം ആസ്വദിച്ചു. ഉറക്കമുണർന്നപ്പോഴേക്കും ആ പായസത്തിൻ്റെ രുചി എൻ്റെ നാവിലുണ്ടായിരുന്നു. അന്നു മുതൽ ഞാൻ എപ്പോഴും ആ തോണിയെ കാത്തിരുന്നു, എൻ്റെ സ്വപ്നങ്ങളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ. അപ്പം എന്ത് ചെയ്യാം, ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സങ്കല്പയാത്ര കഥയായിട്ട് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കഥയരങ്ങാണല്ലേ. സ്വന്തമായി എഴുതിയ കഥകൾ അവതരിപ്പിക്കുന്ന കഥയരങ്ങ് ക്ലാസ്സിൽ സംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ നടത്തി നോക്കുമല്ലോ ഒരു കഥയരങ്ങ്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.